പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുത്ത രണ്ട് താരങ്ങളാണ് സൽമാനും മേഘയും. രണ്ടുപേരുടെയും വിശേഷങ്ങൾ അറിയാൻ പ്രേക്ഷകർ എപ്പോഴും ഇവരുടെ ഇൻസ്റ്റഗ്രാമും അതുപോലെ യൂട്യൂബും നോക്കാറുണ്ട്. ഇപ്പോൾ ഇതാ യൂട്യൂബിൽ ഇൻസ്റ്റഗ്രാമിലും പങ്കുവച്ചിരിക്കുന്ന പുത്തൻ വാർത്ത തന്നെയാണ് വൈറലാകുന്നത്. ചെന്നൈയിലെത്തി മേഘയും സൽമാനും അവരുടെ ഈ സന്തോഷം അറിയിച്ചിരിക്കുകയാണ്. ചെന്നൈയിൽ എന്തിനാണ് സൽമാൻ പോകുന്നത് എന്നതാണ് ഈ സന്തോഷത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയം. ചെന്നൈയിൽ അർജുനായി അഭിനയിക്കുന്ന താരത്തിൻ്റെ പുതിയ സീരിയൽ ഇപ്പോൾ 100-ാമത്തെ എപ്പിസോഡ് പൂർത്തിയാക്കിയിരിക്കുകയാണ്. കുറേയധികം നാളുകൾക്ക് ശേഷം സൽമാന് ലഭിച്ചൊരു വലിയ ബ്രേക്ക് തന്നെയാണ് ഈ കഥാപാത്രം എന്ന് പറയുന്നുണ്ട്. ആ കഥാപാത്രത്തിലൂടെ തമിഴകത്തിലേക്കും തൻ്റെ സാന്നിധ്യം ഇപ്പോൾ താരം അറിയിച്ചിരിക്കുകയാണ്. കുറേയധികം നാളുകൾക്ക് ശേഷമാണ് സൽമാൻ ഇത്രയും ഫുൾ ഓണായി ഒരു കഥാപാത്രത്തിന് പിന്നാലെ നിൽക്കുന്നത് കാണുന്നത്. ഇപ്പോൾ പ്രേക്ഷകർക്ക് സൽമാൻ അർജുനാണ്, മലയാളികൾക്ക് ഇന്നും Sanju തന്നെയാണ്. മലയാളികളുടെ Sanju ഇന്ന് തമിഴകത്തെ അർജുനായി മാറിയിരിക്കുകയാണ്. പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുക്കുന്ന വാർത്ത കൂടിയായി ഇത് മാറുകയാണെന്നും കൃത്യമായി പറയാൻ സാധിക്കും. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന എല്ലാവരും ഈ വാർത്തയെക്കുറിച്ച് തന്നെ പറയുകയും ചെയ്യുന്നുണ്ട്. ആരാധകരെല്ലാവരും ഈ വാർത്തയെക്കുറിച്ച് സംസാരിക്കുന്നതും ഇങ്ങനെ തന്നെയാണ് എന്ന് പറയാം. ആരാധകർക്ക് സൽമാനും മേഘയെന്ന് പറഞ്ഞാൽ അത്രമേൽ പ്രിയപ്പെട്ടവരാണ്. എപ്പോഴും അതവർ സൂക്ഷിക്കാറും എപ്പോഴും ഹൃദയത്തോട് ചേർത്ത് വെക്കുന്നൊരു വാർത്തയും തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് എല്ലാവരും ഈ വാർത്തയെക്കുറിച്ച് പ്രത്യേകമായി എടുത്തു പറയുന്നത്. നിരവധി കാര്യങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ ഇവർ പങ്കുവയ്ക്കുന്നതും. ആരാധകർക്ക് വലിയ ഇഷ്ടമായതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഇവരുടെ വാർത്തകളെല്ലാം പ്രേക്ഷകർ ഏറ്റെടുക്കുന്നത്. മേഘയും സൽമാനും ഇതിനോടകം തന്നെ എല്ലാവരുടെയും പ്രീതി പിടിച്ചു പറ്റിക്കഴിഞ്ഞു. ഇവരുടെ വാർത്തകൾ പ്രത്യേകമായി സോഷ്യൽ മീഡിയയിൽ ഏറ്റെടുക്കാറുണ്ട്. അത്രമാത്രം പ്രേക്ഷകരാണ് ഇവരുടെ വാർത്തയ്ക്ക് വേണ്ടി കാതോർത്തിരിക്കുന്നത് എന്ന് കൃത്യമായി പറയാൻ സാധിക്കും. എല്ലാവർക്കും വേണ്ടത് മേഘയുടെയും സൽമാൻ്റെയും നല്ല വാർത്തകൾ മാത്രമാണ്. മേഘയും സൽമാനും രണ്ട് മതത്തിൽപ്പെട്ടവരാണെങ്കിലും ഇവർ വിവാഹം കഴിച്ചപ്പോൾ എല്ലാവർക്കും വലിയ സന്തോഷമായിരുന്നു. കാരണം Sanju വും Lakshmi യുമായി എത്തിയതോടെ തന്നെ ഇവർ രണ്ടുപേരുടെയും വാർത്തകൾക്ക് കാതോർത്തിരിക്കുന്ന ഒരുപാട് പേരുണ്ടായിരുന്നു. അന്ന് മുതലേ ഇവർ ഒന്നിക്കണമെന്ന് ആഗ്രഹിച്ചവർ ഒരുപാട് പേരുണ്ടായിരുന്നു. പക്ഷേ അന്ന് ഇവരുടെ ആഗ്രഹം പോലെ ഇവർക്ക് ഒന്നിക്കാൻ സാധിച്ചില്ല. എന്നാൽ അങ്ങനെ കഥാപാത്രങ്ങൾ ഒന്നിക്കാൻ വേണ്ടി പ്രാർത്ഥിച്ച് ഇവർ രണ്ടുപേരും ജീവിതത്തിൽ ഒന്നിച്ചൊരു കഥ തന്നെ ഇവർ തന്നെ പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. ആ സെറ്റിൽ വെച്ച് ഇവർക്ക് പ്രണയം പരസ്പരം ഇല്ലായിരുന്നു. അത് കഴിഞ്ഞതിന് ശേഷമാണ് ഇവർ പ്രണയത്തിലേക്ക് എത്തിയത് എന്ന് പറയുന്നു. Sanju വായി തന്നെ ആദ്യം സൽമാൻ ഉണ്ടായിരുന്നുവെങ്കിലും പിന്നീട് സൽമാൻ അതിൽ നിന്ന് പിന്മാറുകയായിരുന്നു. അതോടെ പിന്നീട് വീണ്ടും ഇവരുടെ പ്രണയം കൂടുതൽ ശക്തമാവുകയായിരുന്നു എന്നാണ് പറയേണ്ടത്. അതുതന്നെയാണ് ഇപ്പോൾ കൂടുതലും സോഷ്യൽ മീഡിയയിലടക്കം വൈറലായി മാറുന്നതും. എല്ലാവർക്കും ഇപ്പോൾ ഇതിനെക്കുറിച്ച് സംസാരിക്കാൻ വളരെയധികം ഇഷ്ടമാണ്. പ്രേക്ഷകരും ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട് എന്നും കൂടി പറയാം. ആരാധകർ ഇതിൻ്റെ വാർത്തകൾ ഏറ്റെടുക്കുന്നതും ഇങ്ങനെ തന്നെയാണ്. പ്രേക്ഷകർക്ക് വളരെയധികം പ്രീതിയുള്ള ഒരു താരം തന്നെയാണ് ഇപ്പോൾ മേഘയും സൽമാനും. നിസ്സംശയം പറയാൻ സാധിക്കുന്ന ഒന്ന് തന്നെയാണ് അതെന്ന് കൂട്ടിച്ചേർക്കുന്നുണ്ട്. എല്ലാവരും ആ വാർത്തയെക്കുറിച്ച് പ്രതികരിക്കുന്നുണ്ട്. നിലവിലെ സാഹചര്യത്തിൽ തന്നെ എല്ലാവരും ഈ വാർത്തയെക്കുറിച്ച് പ്രതികരിക്കുന്നതും ഇത്തരത്തിൽ തന്നെയാണ്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.